ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. സാധാരണ ഒട്ടുമിക്ക ഫോണുകളിലും ഇതുപോലെ സ്ക്രീൻ ലോക്കാക്കി കഴിഞ്ഞാൽ നമുക്ക് സമയമോ ഡേറ്റോ ഒന്നും കാണിക്കില്ല. എന്നാൽ ചില ഫോണുകളിൽ കമ്പനി സെറ്റിങ്സിൽ തന്നെ ഡീഫോൾട്ടായിട്ട് അതിന് ഓപ്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ ഇനി അങ്ങനത്തെ സെറ്റിങ്സ് ഒന്നും ഇല്ലാത്ത ഫോണുകളായാലും ഈ ഫോണിലായാലും നമുക്ക് ഡിസ്പ്ലേയിൽ തന്നെ സമയവും ഡേറ്റൊക്കെ കൊണ്ടുവരാം. അതിനൊരു ചെറിയ ആപ്ലിക്കേഷൻ ഉണ്ട്. മാത്രമല്ല, നമുക്ക് മെസ്സേജോ വാട്സപ്പ് മെസ്സേജോ മറ്റെന്തെങ്കിലും നോട്ടിഫിക്കേഷനോ വരികയാണെങ്കിൽ കളർഫുള്ളായിട്ട് നമ്മുടെ സ്ക്രീനിൽ ലൈറ്റ് എഫക്റ്റും എല്ലാം കൊണ്ടുവരും. ഇപ്പം നിങ്ങൾ എൻ്റെ ഫോണിലേക്ക് നോക്കൂ. സമയവും ദിവസവും ഡേറ്റും മാസവും എല്ലാം ഇവിടെ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. മാത്രമല്ല, ഒരു വാട്സപ്പ് മെസ്സേജ് ഇതുപോലെ വരികയാണെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ ഫുള്ള് ഇതുപോലെ കിടിലൻ ലൈറ്റ് എഫക്റ്റുകളും നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇത് രാത്രി കാലങ്ങളിലൊക്കെ ഭയങ്കര എഫക്റ്റീവാണ്. എല്ലാ കളറും ഉൾപ്പെട്ടിട്ടുള്ള സംഭവമാണ്. ഇതൊരു 5 സെക്കൻഡോ 10 സെക്കൻഡോ നമുക്ക് നിലനിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊരു 5 സെക്കൻഡ് വെക്കലാണ് ഏറ്റവും ബെറ്റർ. കാരണം അതിൽ കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി ലൈഫിനെ ബാധിക്കും. അപ്പോൾ ഇത് വളരെ ക്രിയേറ്റീവായിട്ടുള്ള നല്ലൊരു അടിപൊളി ആപ്ലിക്കേഷനാണ്. ചെറിയ ആപ്ലിക്കേഷനാണ്. 4.5 റേറ്റിംഗ് ഉള്ള ആപ്ലിക്കേഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കുക. ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുന്ന സമയത്ത് ഇതുപോലൊരു QR code കാണാൻ സാധിക്കും. ഈ QR code scan ചെയ്താൽ മതി. സ്കാൻ ചെയ്യാൻ അറിയാത്ത കൂട്ടുകാരാണെങ്കിൽ വീഡിയോ കാണുന്ന സമയത്ത് ഇതുപോലെ സ്ക്രീൻഷോട്ട് എടുക്കുക. ശേഷം വീഡിയോ എല്ലാം കണ്ടതിന് ശേഷം നിങ്ങൾ ഗൂഗിൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വലതുവശത്ത് ഗൂഗിൾ ലെൻസിൻ്റെ ഐക്കൺ കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തതും എല്ലാ ഫോട്ടോകളും ഇവിടെ കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ മുകളിൽ ട്രാൻസ്ലേറ്റ് എന്നും സെർച്ച് എന്നും ഹോംവർക്ക് എന്നും 3 ഓപ്ഷൻ ഉണ്ട്. ഇതിൽ സെർച്ച് എന്നുള്ള ഭാഗത്തേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാലാണ് നമുക്ക് സെർച്ച് ചെയ്യാനായിട്ട് സാധിക്കുക. ശേഷം നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തത് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ സ്ക്രീൻഷോട്ടിൻ്റെ അകത്ത് ഒരു ലിങ്ക് കാണാൻ സാധിക്കും. ഈ ലിങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മതി, നിങ്ങൾക്കിതിൻ്റെ പ്രീമിയം ഉൾപ്പെടെയുള്ള ആപ്ലിക്കേഷനുകൾ ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൻ്റെ പ്രീമിയം വേർഷൻ ആകുമ്പോൾ നിങ്ങൾക്ക് എല്ലാ സംഭവങ്ങളും ഫ്രീ ആയിട്ട് കിട്ടും. ശേഷം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ഇനി ഇങ്ങനെ ഡൗൺലോഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കൂട്ടുകാർക്ക് വീഡിയോ കാണുന്ന സമയത്ത് വീഡിയോയുടെ മുകളിൽ ഇതുപോലെ ലിങ്ക് എന്ന് കാണാൻ സാധിക്കും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയായിരിക്കും ചോദിക്കുക. Let's go എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ഇതുപോലെ അലോ എന്നുള്ള ഓപ്ഷൻ കൊടുത്തുകൊണ്ട് നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പേരോട് കാണുന്ന മുകളിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ആ ഒരു പെർമിഷൻ കൊടുത്ത് ബാക്ക് വരിക. വീണ്ടും ഒരു പെർമിഷൻ കൂടിയുണ്ട്, അതും കൂടി അലോ ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കിലോട്ട് വന്നാൽ മതി. ഇനി വളരെ സിമ്പിളാണ്. ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് 5 ഓപ്ഷൻ കാണാൻ സാധിക്കും. ഒരുപാട് ഫീച്ചറുകളുണ്ട് ഇതിൽ. ഫോണ്ട് സ്റ്റൈല്, ബാക്ക്ഗ്രൗണ്ട്, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഡയറക്റ്റായിട്ട് ചാറ്റ് ചെയ്യേണ്ട ഓപ്ഷനുകളൊക്കെ ഉണ്ട് വാട്സപ്പിലും മറ്റുള്ള സംഭവങ്ങളിലൊക്കെ. അതിന് പ്രീമിയം ആക്സസ് വേണം. അപ്പോൾ പ്രീമിയം ആപ്ലിക്കേഷൻ്റെ ലിങ്കും പ്ലേ സ്റ്റോർ വേർഷനുമാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. പ്രീമിയം ഉപയോഗിക്കുകയാണെങ്കിൽ പരസ്യം ഉണ്ടാവുകയില്ല, ഒരുപാട് ഫീച്ചറുകളും കിട്ടും. അപ്പോൾ നമുക്ക് മുകളിൽ കാണുന്ന വാച്ച് ഫേസ് എന്നുള്ള ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഏത് ടൈപ്പിലാണ് നിങ്ങൾക്ക് ഡിജിറ്റലായിട്ട് വേണോ അല്ലെങ്കിൽ വാൾ ക്ലോക്ക് മോഡൽ വേണോ, ഇങ്ങനെ ഏത് മോഡൽ വേണമെങ്കിലും നിങ്ങൾക്ക് തീരുമാനിക്കാം. ഈ ഒരു സംഭവം ഇവിടെ പ്രീമിയത്തിൻ്റെ ഐക്കൺ കാണാൻ സാധിക്കും. ഇതൊക്കെ പ്രീമിയം വേർഷൻ ഉപയോഗിക്കുന്നവർക്ക് മാത്രമേ ഈ ഒരു ഫീച്ചർ അൺലോക്കായി കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പ്രീമിയം വേർഷൻ്റെ ലിങ്കും വെച്ചിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർക്ക് പ്രീമിയം വേർഷനും ഉപയോഗിക്കാം. ശേഷം നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് താഴെ സേവ് എന്നുള്ള ഓപ്ഷൻ കൊടുത്താൽ മതി. ശേഷം നിങ്ങൾക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷനൊക്കെ വരുമ്പോൾ നിങ്ങൾ ആ തുടക്കം കണ്ട പോലെ ഒരുപാട് ലൈറ്റ് എഫക്റ്റോട് കൂടി വരണം എന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ എഡ്ജ് ലൈറ്റിംഗ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെല്ലാം കളറിലാണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെ നമുക്ക് എഡ്ജ് ലൈറ്റിംഗ് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ ഓൾറെഡി എഡ്ജ് ലൈറ്റ് ടൈം out കൊടുത്തിരിക്കുന്നത് 30 സെക്കൻഡാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു 5 സെക്കൻഡ് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ബാറ്ററി ലൈഫിനെ ബാധിക്കില്ല. പിന്നീട് ബാക്കോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ വെതറിൻ്റെ ഓപ്ഷൻ ഉണ്ട്, പവർ സേവിങ് ഉണ്ട്, ഒരുപാട് സംഭവങ്ങളുണ്ട്. സെറ്റിങ്സ് എന്നുള്ള ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ പോക്കറ്റ് മോഡ് എനേബിൾ ചെയ്യാം. നമുക്ക് പോക്കറ്റിൽ വെക്കുമ്പോഴൊക്കെ ഏതൊക്കെ രൂപത്തിൽ സെറ്റ് ചെയ്യാം, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാം. ഇങ്ങനെ ഒരുപാട് ഫീച്ചറുകൾ ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഇത് ഉപയോഗിച്ച് നോക്കുക. സംഭവം കിടിലനാണ്. ഇതുപോലെ നിങ്ങളുടെ സ്ക്രീൻ ഓഫ് ചെയ്ത് കഴിഞ്ഞാലും അടിപൊളിയായിട്ട് ഇതുപോലെ സമയം കറക്റ്റായിട്ട് നമുക്കറിയാനായിട്ട് സാധിക്കും. മാത്രവുമല്ല, വാട്സപ്പിൽ നോട്ടിഫിക്കേഷൻ മെസ്സേജായിട്ടോ വാട്സപ്പിലോ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ കിടിലൻ കളർ എഫക്റ്റിൽ നിങ്ങൾക്ക് വരുന്നതാണ്. രാത്രിയിലൊക്കെ ഭയങ്കര രസമായിരിക്കും.